തിരുവനന്തപുരത്ത് ഞാൻ താമസിക്കുന്ന ഔദ്യോഗിക വസതിക്ക് നേരെ ഇന്ന് രാവിലെ യൂത്ത് കോൺഗ്രസിന്റേത് എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആളുകൾ വന്ന് അതിക്രമം നടത്തിയിരിക്കുകയാണ് എൻ്റെ ഞാൻ താമസിക്കുന്ന വീടിൻ്റെ ഗേറ്റ് ഇളക്കി അതോടൊപ്പം അവിടെ നിൽക്കുന്ന ഗാർഡിനെ ആക്രമിക്കുകയും ഉണ്ടായി എന്തിനാണ് എൻ്റെ വീടിന് നേരെയും എനിക്ക് നേരെയും യൂത്ത് കോൺഗ്രസ് ആക്രമണം നടത്തുന്നത് എന്തിനാണ് ഞാൻ മാധ്യമപ്രവർത്തകരോട് ചോദിക്കുകയാണ് എന്തിനാണ് അവർ നടത്തുന്നത് ആലപ്പുഴയിലെ ഇന്നലെ പുറത്തു വന്ന അല്ലെങ്കിൽ മിനിഞ്ഞാന്ന് പുറത്തു വന്ന സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ആരോഗ്യമന്ത്രി ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അത് ചെയ്തിട്ടുണ്ടല്ലോ ഇപ്പോൾ മണിക്കൂറുകൾക്കകം നടപടിയെടുത്തു അതോടൊപ്പം തന്നെ അതിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തുന്നതിന് തീരുമാനിച്ചു അതിന്റെ മറ്റ് നിയമ നടപടികളിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചു അതിൽ ഏത് ആരോഗ്യമന്ത്രിയാണെങ്കിലും ഒരു ആരോഗ്യമന്ത്രിക്ക് ഒരു ആരോഗ്യമന്ത്രി അല്ല സർജറി നടത്തുന്നത് ഒരു അല്ല ഈ സർജിക്കൽ പ്രൊസീജിയേഴ്സ് പഠിപ്പിക്കുന്നത് ഇനി ഇത് എന്ന് നടന്ന അതാണ് ഈ പറയുന്ന ചികിത്സാ പിഴവ് എന്നുണ്ടായതാണ് എത്രയോ നാളുകൾക്ക് മുൻപുണ്ടായതാണ് അതായത് വാസ്തവത്തിൽ ഒരു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് അന്ന് ഒരു സർക്കാർ പുതിയ സർക്കാർ ചുമതല ഏറ്റെടുത്തിട്ടില്ല അതുപോലെ തന്നെയാണ് മറ്റൊരു കേസിലും അതായത് അത് യു ഡി എഫിൻ്റെ കാലത്താണോ രണ്ടായിരത്തി പതിനാലിലാണോ അത് പതിനേഴിലാണോ എന്നതായിരുന്നു ഡോക്ടർമാരുടെ ആശങ്ക അപ്പോ ഇതില് കേരളം കേൾക്കട്ടെ ഇത് കേരളം കേൾക്കണം എന്നുള്ളതാണ് ഇത് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടന്ന അതിക്രമമാണ് വി ഡി സതീശന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നടന്ന ആക്രമണമാണ് ഇതില് ചില മാധ്യമങ്ങൾക്കും ഇപ്പൊ ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസ് പോലെയുള്ള മാധ്യമങ്ങൾ വളരെ കൃത്യമായിട്ട് അതിലൊരു തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിൽ ഈ പ്രചാരണം നടത്തുകയുണ്ടായി ഞാനിപ്പോ ഇന്നലെ എനിക്ക് അവരുടെ ഒരു കാർഡ് ആരും അയച്ചു തന്നു എൻ്റെ ഫോട്ടോ ഇട്ടിട്ട് സിസ്റ്റം കത്രിയയിലോ എന്നുള്ളതാണ് ഈ ഒരു രീതിയിലുള്ള തെറ്റായിട്ടുള്ള പ്രചരണം നടത്തി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമവും നടക്കുന്നുണ്ട് അപ്പോൾ ഏത് തരത്തിലുള്ള ചികിത്സാ പഴവാണെങ്കിലും അത് ഒരു തരത്തിലും അംഗീകരിക്കുന്നതല്ല അതിൽ കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കും ഈ രണ്ട് വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും അതിൽ ഗവൺമെന്റ് സ്വീകരിക്കേണ്ടതായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള മറ്റൊരു ഇതേപോലെ സമാനമായിട്ടുള്ളൊരു സംഭവമുണ്ട് മസ്കിറ്റോ ഫോസപ്സ് വെച്ചിട്ടുള്ളൊരു സംഭവം അതൊരു സ്വകാര്യ ആശുപത്രിയിലാണ് അത് ഹരിപ്പാടിനടുത്തുള്ള കരുവാറ്റയിലുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ നടന്ന ഒരു സംഭവമാണ് അവിടെ ഇതേപോലെ മസ്കിറ്റോ ഫോർസപ്സ് അതിൽ ഒരു യുവതിയുടെ വയറ്റിനുള്ളിൽ വെച്ചപ്പോൾ അത് സ്വകാര്യ ആശുപത്രിയിലാണ് അവിടെ നിന്ന് വണ്ടാന മെഡിക്കൽ കോളേജിൽ വന്ന് വണ്ടാന മെഡിക്കൽ കോളേജിലെ ഗൈനക്കോളജിസ്റ്റാണ് അത് പുറത്തെടുത്തത് ഒരാൾക്കുമൊന്നും ശബ്ദിക്കാനില്ല അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് ഈ അതിക്രമം നടത്തുന്നത് അതായത് അടുത്ത തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ദയനീയമായ പരാജയം കേരളത്തിൽ ഉണ്ടാകുമെന്നുള്ള ബോധ്യം അത് അവരോട് ആദ്യം പറഞ്ഞത് കനകോലുവാണ് കനകോലു പറഞ്ഞിരിക്കുന്നു സർക്കാരിനെതിരെയുള്ള ഒരു വികാരമില്ല ഒരു സർക്കാർ വിരുദ്ധ വികാരമില്ല എന്ന് അവരുടെ തന്നെ ഉപദേഷ്ടാവ് അവരോട് പറഞ്ഞിരിക്കുന്നു അപ്പോൾ ഏത് വിധേനയും നീചമായ മാർഗങ്ങളിലൂടെ അതിക്രമം നടത്തി എങ്ങനെയും എങ്ങനെയും മുന്നോട്ടു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള കോൺഗ്രസിന്റെ ഹീനമായിട്ടുള്ള ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടേ ഇരിക്കുന്നത് ഞാൻ പറയട്ടെ അപ്പോ അതിൽ അതിന്റെ ഭാഗമായിട്ടാണ് അല്ലെങ്കിൽ ഞാൻ താമസിക്കുന്ന വീടും എനിക്കും എതിരെ നടന്ന ആക്രമണം അത് എന്തിനു വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് പ്രൈവറ്റ് ആശുപത്രികളിൽ വളരെ നല്ലതാണ് എന്ന് വരുത്തി തീർക്കുകയും അപ്പൊ പ്രൈവറ്റ് ആശുപത്രിയിലാണെങ്കിലും ഗവൺമെന്റ് സംവിധാനങ്ങളിലാണെങ്കിലും ഞാൻ ഈ സ്വകാര്യ ആശുപത്രിയിലെ സംഭവം ചൂണ്ടിക്കാണിച്ചത് അവിടെ ഒരാളെയും ഞാൻ കണ്ടില്ലല്ലോ അവിടെ ആംബുലൻസ് അയച്ചവരെയും കണ്ടില്ല അവിടെ പ്രതികരിച്ചവരെയും കണ്ടില്ല അവിടെ യൂത്ത് കോൺഗ്രസിനെ കണ്ടില്ല അവിടെ ഒരു തരത്തിലുള്ള അതായത് സർക്കാർ സംവിധാനങ്ങൾ അപ്പാടെ തകർച്ചയിലാണെന്ന് വരുത്തി തീർത്ത് കേരളത്തിലെ സ്വകാര്യ കുത്തകകളെ കേരളത്തിലേക്ക് വന്ന് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കുത്തകകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആരോഗ്യ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കുത്തകകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടാണ് വി ഡി സതീഷനും കൂട്ടറും എടുത്തിരിക്കുന്നത് എന്നുള്ളത് വളരെ കൃത്യമായിട്ടുള്ളൊരു കാര്യമാണ് ഇനി ആര് തെറ്റ് ചെയ്താലും അതിൽ മുഖം നോക്കാതെ നടപടിയെടുക്കും അത് സർക്കാർ സംവിധാനത്തിൽ അതിന് സംവിധാനങ്ങളുണ്ട് അത് കൃത്യമായിട്ട് തന്നെ ആ നടപടി സ്വീകരിക്കപ്പെടുകയും ചെയ്യും ഇന്നലെ മണിക്കൂറുകൾക്കകം തന്നെ നടപടി എടുത്തിരുന്നു ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ അഞ്ചു വർഷങ്ങൾക്കിപ്പുറം ഈ സംഭവം പുറത്ത് എത്തുമ്പോൾ അല്ലെങ്കിൽ ഇത് കണ്ടുപിടിക്കുമ്പോൾ അത് ഗവൺമെന്റ് എന്നുള്ള നിലയിൽ ഗവൺമെന്റ് അതിൽ സ്വീകരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു അത് ഇനിയും സ്വീകരിക്കും അത് പൂർണ്ണമായിട്ടില്ല ഇത് പോലീസിലേക്ക് കൈമാറും നിയമ നടപടികൾ സ്വീകരിക്കും അതിൽ എന്തൊക്കെ സാധ്യമായിട്ടുണ്ടോ അതില് ആ സാധ്യമായിട്ടുള്ള നടപടികൾ മുഴുവൻ സ്വീകരിച്ചിരിക്കും കാരണം സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നത് അപ്പോ ആളുകളെ സംബന്ധിച്ചിടത്തോളം സർക്കാർ സംവിധാനങ്ങൾ അത്ര രീതിയിൽ മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പത്തനംതിട്ടയിലല്ലേ പത്തു വർഷം മുൻപ് ഈ ജനറൽ ആശുപത്രിയിൽ ഒരു ഹൃദയ പനിക്ക് മരുന്ന് എഴുതിയാലൊന്ന് കടുത്ത പനിയായാൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുമായിരുന്നു ഇന്നിത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് എണ്ണായിരത്തിലധികം ആൻറ്റിയോപ്ലാസ്റ്റികളാണ് ഈ ജനറൽ ആശുപത്രിയിൽ ചെയ്തിട്ടുള്ളത് തിരുവനന്തപുരത്ത് ഞാൻ താമസിക്കുന്ന ഔദ്യോഗിക വസതിക്ക് നേരെ ഇന്ന് രാവിലെ യൂത്ത് കോൺഗ്രസിന്റേത് എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആളുകൾ വന്ന് അതിക്രമം നടത്തിയിരിക്കുകയാണ് എൻ്റെ ഞാൻ താമസിക്കുന്ന വീടിൻ്റെ ഗേറ്റ് ഇളക്കി അതോടൊപ്പം അവിടെ നിൽക്കുന്ന ഗാർഡിനെ ആക്രമിക്കുകയും ഉണ്ടായി എന്തിനാണ് എൻ്റെ വീടിന് നേരെയും എനിക്ക് നേരെയും യൂത്ത് കോൺഗ്രസ് ആക്രമണം നടത്തുന്നത് എന്തിനാണ് ഞാൻ മാധ്യമപ്രവർത്തകരോട് ചോദിക്കുകയാണ് എന്തിനാണ് അവർ നടത്തുന്നത് ആലപ്പുഴയിലെ ഇന്നലെ പുറത്തു വന്ന അല്ലെങ്കിൽ മിനിഞ്ഞാന്ന് പുറത്തു വന്ന സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ആരോഗ്യമന്ത്രി ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അത് ചെയ്തിട്ടുണ്ടല്ലോ ഇപ്പോൾ മണിക്കൂറുകൾക്കകം നടപടിയെടുത്തു അതോടൊപ്പം തന്നെ അതിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തുന്നതിന് തീരുമാനിച്ചു അതിന്റെ മറ്റ് നിയമ നടപടികളിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചു അതിൽ ഏത് ആരോഗ്യമന്ത്രിയാണെങ്കിലും ഒരു ആരോഗ്യമന്ത്രിക്ക് ഒരു ആരോഗ്യമന്ത്രിയല്ല സർജറി നടത്തുന്നത് ഒരു ആരോഗ്യമന്ത്രിയല്ല ഈ സർജിക്കൽ പ്രൊസീജിയേഴ്സ് പഠിപ്പിക്കുന്നത് ഇനി ഇത് എന്ന് നടന്ന അതാണ് ഈ പറയുന്ന ചികിത്സാ പിഴവ് എന്നുണ്ടായതാണ് എത്രയോ നാളുകൾക്ക് മുൻപുണ്ടായതാണ് അതായത് വാസ്തവത്തിൽ ഒരു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് അന്ന് ഒരു സർക്കാർ പുതിയ സർക്കാർ ചുമതല ഏറ്റെടുത്തിട്ടില്ല അതുപോലെ തന്നെയാണ് മറ്റൊരു കേസിലും അതായത് അത് യു ഡി എഫിന്റെ കാലത്താണോ രണ്ടായിരത്തി പതിനാലിലാണോ അത് പതിനേഴിലാണോ എന്നതായിരുന്നു ഡോക്ടർമാരുടെ ആശങ്ക അപ്പോൾ ഇതില് ഇത് കേരളം കേൾക്കട്ടെ ഇത് കേരളം കേൾക്കണം എന്നുള്ളതാണ് ഇത് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടന്ന അതിക്രമമാണ് വി ഡി സതീശന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നടന്ന ആക്രമണമാണ് ഇതില് ചില മാധ്യമങ്ങൾക്കും ഇപ്പൊ ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസ് പോലെയുള്ള മാധ്യമങ്ങൾ വളരെ കൃത്യമായിട്ട് അതിലൊരു തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിൽ ഈ പ്രചരണം നടത്തുകയുണ്ടായി ഞാനിപ്പോൾ ഇന്നലെ എനിക്ക് അവരുടെ ഒരു കാർഡ് ആരും അയച്ചു തന്നു എൻ്റെ ഫോട്ടോ ഇട്ടിട്ട് സിസ്റ്റം കത്രികയിലോ എന്നുള്ളതാണ് ഈ ഒരു രീതിയിലുള്ള തെറ്റായിട്ടുള്ള പ്രചരണം നടത്തി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമവും നടക്കുന്നുണ്ട് അപ്പോൾ ഏത് തരത്തിലുള്ള ചികിത്സാ പഴവാണെങ്കിലും അത് ഒരു തരത്തിലും അംഗീകരിക്കുന്നതല്ല അതിൽ കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കും ഈ രണ്ട് വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ അതിൽ കൃത്യ ഗവൺമെന്റ് സ്വീകരിക്കേണ്ടതായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള മറ്റൊരു ഇതേപോലെ സമാനമായിട്ടുള്ളൊരു സംഭവമുണ്ട് മസ്കിറ്റോ ഫോർസപ്സ് വെച്ചിട്ടുള്ളൊരു സംഭവം അതൊരു സ്വകാര്യ ആശുപത്രിയിലാണ് അത് ഹരിപ്പാടിനടുത്തുള്ള കരുവാറ്റയിലുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ നടന്നൊരു സംഭവമാണ് അവിടെ ഇതേപോലെ മസ്കിറ്റോ ഫോർസപ്സ് അതിൽ ഒരു യുവതിയുടെ വയറ്റിനുള്ളിൽ വെച്ചപ്പോൾ അത് സ്വകാര്യ ആശുപത്രിയിലാണ് അവിടെ നിന്ന് വണ്ടാന മെഡിക്കൽ കോളേജിൽ വന്ന് വണ്ടാനം മെഡിക്കൽ കോളേജിലെ ഗൈനക്കോളജിസ്റ്റാണ് അത് പുറത്തെടുത്തത് ഒരാൾക്കുമൊന്നും ശബ്ദിക്കാനില്ല അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് ഈ അതിക്രമം നടത്തുന്നത് അതായത് അടുത്ത തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ദയനീയമായ പരാജയം കേരളത്തിൽ ഉണ്ടാകുമെന്നുള്ള ബോധ്യം അത് അവരോട് ആദ്യം പറഞ്ഞത് കനകോലുവാണ് കനകോലു പറഞ്ഞിരിക്കുന്നു സർക്കാരിനെതിരെയുള്ള ഒരു വികാരമില്ല ഒരു സർക്കാർ വിരുദ്ധ വികാരമില്ല എന്ന് അവരുടെ തന്നെ ഉപദേഷ്ടാവ് അവരോട് പറഞ്ഞിരിക്കുന്നു അപ്പോൾ ഏത് വിധേനയും നീചമായ മാർഗങ്ങളിലൂടെ അതിക്രമം നടത്തി എങ്ങനെയും എങ്ങനെയും മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള കോൺഗ്രസിന്റെ ഹീനമായിട്ടുള്ള ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടേ ഞാൻ പറയട്ടെ അപ്പോൾ അതിൽ അതിന്റെ ഭാഗമായിട്ടാണ് അല്ലെങ്കിൽ ഞാൻ താമസിക്കുന്ന വീടും എനിക്കും എതിരെ നടന്ന ഒരു അതിക്ര ആക്രമണം എന്തിനു വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് പ്രൈ പ്രൈവറ്റ് ആശുപത്രികളിൽ വളരെ നല്ലതാണ് എന്ന് വരുത്തി തീർക്കുകയും അപ്പം പ്രൈവറ്റ് ആശുപത്രിയിലാണെങ്കിലും ഗവൺമെന്റ് സംവിധാനങ്ങളിലാണെങ്കിലും ഞാൻ ഈ സ്വകാര്യ ആശുപത്രിയിലെ സംഭവം ചൂണ്ടിക്കാണിച്ചത് അവിടെ ഒരാളെയും ഞാൻ കണ്ടില്ലല്ലോ അവിടെ ആംബുലൻസ് അയച്ചവരെയും കണ്ടില്ല അവിടെ പ്രതികരിച്ചവരെയും കണ്ടില്ല അവിടെ യൂത്ത് കോൺഗ്രസിനെ കണ്ടില്ല അവിടെ ഒരു തരത്തിലുള്ള അതായത് സർക്കാർ സംവിധാനങ്ങൾ അപ്പാടെ തകർച്ചയിലാണെന്ന് വരുത്തി തീർത്ത് കേരളത്തിലെ സ്വകാര്യ കുത്തകകളെ കേരളത്തിലേക്ക് വന്ന് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കുത്തകകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആരോഗ്യമേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കുത്തകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടാണ് വി ഡി സതീഷനും കൂട്ടും എടുത്തിരിക്കുന്നത് എന്നുള്ളത് വളരെ കൃത്യമായിട്ടുള്ളൊരു കാര്യമാണ് ഇനി ആര് തെറ്റ് ചെയ്താലും അതിൽ മുഖം നോക്കാതെ നടപടിയെടുക്കും അത് സർക്കാർ സംവിധാനത്തിൽ അതിന് സംവിധാനങ്ങളുണ്ട് അത് കൃത്യമായിട്ട് തന്നെ ആ നടപടി സ്വീകരിക്കപ്പെടുകയും ചെയ്യും ഇന്നലെ മണിക്കൂറുകൾക്കകം തന്നെ നടപടി എടുത്തിരുന്നു ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ അഞ്ചു വർഷങ്ങൾക്കിപ്പുറം ഈ സംഭവം പുറത്ത് എത്തുമ്പോൾ അല്ലെങ്കിൽ ഇത് കണ്ടുപിടിക്കുമ്പോൾ അത് ഗവൺമെന്റ് എന്നുള്ള നിലയിൽ ഗവൺമെന്റ് അതിൽ സ്വീകരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു അത് ഇനിയും സ്വീകരിക്കും അത് സ്വീകരിക്കും പൂർണ്ണമായിട്ടില്ല ഇത് പോലീസിലേക്ക് കൈമാറും നിയമ നടപടികൾ സ്വീകരിക്കും എന്തൊക്കെ സാധ്യമായിട്ടുണ്ടോ അതിൽ ആ സാധ്യമായിട്ടുള്ള നടപടികൾ മുഴുവൻ സ്വീകരിച്ചിരിക്കും കാരണം സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നത് അപ്പോൾ ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം സർക്കാർ സംവിധാനങ്ങൾ അത്ര രീതിയിൽ മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പത്തനംതിട്ടയിലല്ലേ പത്തു വർഷം മുൻപ് ഈ ജനറൽ ആശുപത്രിയിൽ ഒരു ഹൃദയ പനിക്ക് മരുന്ന് എഴുതിയാലൊന്ന് കടുത്ത പനിയായാൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുമായിരുന്നു ഇന്നിത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് എണ്ണായിരത്തിലധികം ആൻറ്റിയോ പ്ലാസ്റ്റികളാണ് ഈ ജനറൽ ആശുപത്രിയിൽ ചെയ്തിട്ടുള്ളത്